നമസ്കാരം ഗൈസ്, ഞാൻ പർപ്പിളൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ കോലം. ഇന്നലെ ഞങ്ങൾ അതിരപ്പള്ളി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സാധനം കൈ കിട്ടിയത്. അപ്പോൾ ഞാൻ അയാളോട് അവിടെ കാർ പോച്ചിൽ വെച്ചിട്ട് പോയിക്കോളാൻ പറഞ്ഞു. ഫോണിൻ്റെ ചാർജർ കുറവ്. ആ അപ്പോൾ ഇന്നലെ വന്നപ്പോഴേക്കും ഫുള്ള് വെള്ളത്തിൽ സാധനം കയറിയതുകൊണ്ട് ഈ പറഞ്ഞ മാതിരി വെള്ളത്തിൻ്റെ അടിയിൽ പോയി. എന്നിട്ട് ഇപ്പം ക്ലീൻ ചെയ്തപ്പോഴാണ് കിട്ടിയത്. ഇതുപോലെ ഗിഫ്റ്റ് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം നോക്കുന്നതിന് മുമ്പ് ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഓക്കെ, അപ്പോൾ പർപ്പിളിൽ നിന്ന് ഞാൻ വാങ്ങിച്ച സംഭവങ്ങൾ ഇതിപ്പോൾ എന്താകും അവസ്ഥ എന്നാ. ഹൈഡ്രേറ്റിംഗ് ഗ്ലോ ഫേസ് സെറം നമ്മുടെ ഗുഡ് വൈബ്സിൻ്റെ. ഇതിൻ്റെ ഡീറ്റെയിൽ യൂസിങ്ങിന് സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹൈഡ്രേറ്റിംഗ് ഗ്ലോ ഗുഡ് വൈബ്സിൻ്റെ അത്യാവശ്യം നല്ല പ്രൊഡക്റ്റ് അല്ലേ പൊന്നോ? പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചാണ് ആ സംഭവം വാങ്ങിച്ചു. പിന്നെ ഡോട്ട് ആൻഡ് കീയുടെയും അത് പൊന്നൂൻ്റെ റിഫറാണ് കേട്ടോ. Vitamin C super bright sunscreen. Sunscreen മഴ കണ്ടു, ഇതും ആകെ നാശായി, വെള്ളം എന്ത്.
പക്ഷെ ബോട്ടിലിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പേപ്പറിന്റെ അല്ലേ.
ആ ബോട്ടിലിന് കുഴപ്പമുണ്ടാവില്ല. ഇതൊക്കെ ആകെപ്പാടെ ക്രിഞ്ചോ പ്രിഞ്ചോ എന്നുള്ള അവസ്ഥ. ഇതാ നനഞ്ഞ് കുതിർന്ന് വെള്ളത്തിലായി. ഇതാ പ്രൊഡക്റ്റിന് പ്രശ്നമൊന്നുമില്ല, പ്രൊഡക്റ്റ് നല്ല ഇതാണ്. ഇത് ഇതൊക്കെ ഫുള്ള് ക്രിഞ്ചായിപ്പോയി ഈ രണ്ട് സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ സാധനം ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ യൂസ് ചെയ്യണ വീഡിയോ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇവിടെ അതേ കണ്ടോ, നനഞ്ഞിട്ട് ആ കാർപോച്ചിൻ്റെ അവിടെ കിടന്ന് ഇപ്പോൾ ക്ലീൻ ചെയ്യണ ചേട്ടന്മാരുടെ ഇടയിൽ നിന്ന് കിട്ടിയതാണ്. അല്ല, ഇപ്പോഴാണ് ആ സംഭവം നമ്മുടെ കണ്ണിൽപ്പെട്ടത്. ഞാൻ മറന്നു, മരിച്ച പോലെ മറന്നു. അപ്പോൾ ഹൈഡ്രേറ്റിംഗ് ഗ്ലോ സിറമാണ് ഗുഡ് ഗുഡ് വൈബ്സിൻ്റെ ഗുഡ് വൈബ്സിൻ്റെ ദേവിൻ്റെ ഗുഡ് വൈബ്സ്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിന് ഇതിൻ്റെ യൂസിങ്ങും ഇതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പർപ്പിളുണ്ട്, ഡോട്ട് ആൻഡ് കീ നല്ല സംഭവമാണ്. അതുപോലെ ഗുഡ് വൈബ്സിൻ്റെ നല്ല പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ഇവരുടെ ഓൾമോസ്റ്റ് നല്ല പ്രൊഡക്ട്സ് തന്നെയാണ്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് യൂസ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള സംഭവമാണ്. നമുക്കത് നമ്മൾ കുറേ റെഫർ ചെയ്തിട്ടൊക്കെ നോക്കിയിട്ട് എടുത്തൊരു സംഭവമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേസ് നല്ല ഗ്ലോ വരും. ഇതേപോലത്തെ ഗുഡ് വൈബ്സിൻ്റെയും ഡോട്ട് ആൻഡ് കീയുടെയും. പിന്നെ വേറെ ഏതാ പൊന്നു?
ആപ്സ് ഗുഡ്നെസിന്റെ റോസ്മെരി കേട്ടോ.
ആ റോസ്മരി വാട്ടറും പിന്നെ വേറെ ഏതോ പറയണ്ടായിരുന്നല്ലോ പാടൊക്കെ പോകുന്നത്,
ഡാം ഡോഗ്
ഡാം ഡോക്കിൻ്റെ ആ
സീറം ഉണ്ട്, പിന്നെ ക്രീമും ഉണ്ട്, സോപ്പും ഉണ്ട്.
ക്രീമും ഉണ്ട്, അത് സോപ്പും ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇനി കമ്മിങ് വീഡിയോസിലൊക്കെ ഇതുപോലത്തെ പ്രൊഡക്റ്റിൻ്റെ കുറച്ച് എക്സ്പ്ലനേഷൻ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ യൂട്യൂബിൽ വരുത്താൻ നിൽക്കുന്നുണ്ട്. കുറച്ച് ചിറ്റ് ചാറ്റ് ഷോസ്, അതേപോലെ നിങ്ങളെ നമ്മൾ തമ്മിൽ, അതായത് നമ്മുടെ ഫോളോവേഴ്സിൻ്റെ ഫോൺ നമ്പർ ത്രൂ വിളിക്കുക, സംസാരിക്കുക, അവരുടെ വിശേഷങ്ങൾ ചോദിക്കുക, ഒരു ഫോണിങ് പ്രോഗ്രാം പോലത്തെ കുറേ പരിപാടികൾ, അങ്ങനെ സംഭവ ബഹുലമായ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ഇപ്പോഴത്തെ തിരക്കിൽ വീട് മാറുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ വീടൊന്ന് മാറി സെറ്റായതിന് ശേഷം മാത്രമാണ് ഇതൊക്കെ ഒന്ന് ഓണാകാൻ പോകുന്നത്. ഞാൻ ഒരു ക്യു എൻ എ ഇടുന്നുണ്ട്, അതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ആ ക്യു എൻ എയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോഴേ welcome ആണ്. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾ ഇങ്ങനെ ഓഞ്ഞ ചോദ്യം ചോദിച്ചോ ഓഞ്ഞ മറുപടി തന്നെയായിരിക്കും കിട്ടുക. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഇതൊന്നും നിങ്ങളെ കാണിക്കാനാണ് ഇപ്പോൾ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ രണ്ട് സംഭവങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കുക. പർപ്പിളുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ ഡോട്ട് ആൻഡ് കീയുടെയും ഗുഡ് വൈബ്സിൻ്റെ ഒക്കെ അടിപൊളി പ്രൊഡക്റ്റും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. യൂസ് ചെയ്ത് നോക്കണേ.